പള്ളിക്കര പനയാലിൽ നാട്ടുകാർ സ്വന്തം ചെലവിൽ നിർമ്മിച്ച തടയണ അജ്ഞാതർ തകർത്തു. നെൽകൃഷിക്ക് വെള്ളം ലഭ്യമാക്കാൻ സൗകര്യപ്രദമായി തീർത്ത തടയണയാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ തകർത്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാർഷികാവശ്യങ്ങൾ നിറവേറ്റാനായി പനയാൽ അമ്പലത്തിന് സമീപത്തെ കുപ്പത്തോട്ടിൽ നിർമ്മിച്ച തടയണയാണ് സാമൂഹ്യവിരുദ്ധർ തകർത്തത്. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം. കർഷകരുടെ ദുരിതം കണ്ടറിഞ്ഞ് ഇ എം എസ് സാംസ്കാരിക സമിതിയാണ് നാട്ടുകാരുടെ കൂടി പിന്തുണയോടെ ചെങ്കല്ലും സിമന്റും ഉപയോഗിച്ചുള്ള തടയണ നിർമ്മിച്ചത്. ഏക്കർ കണക്കിന് വരുന്ന പനയാൽ വയലിലെ കർഷകർക്ക് വലിയ ആശ്വാസവും അനുഗ്രഹവുമായിരുന്നു ഈ തടയണ. പ്രദേശത്തെ മുതിർന്നവരെയെല്ലാം മുൻനിർത്തി തോട്ടിലെ സ്വാഭാവികമായ നീരൊഴുക്കിന് യാതൊരു വിധത്തിലും തടസ്സം വരാത്ത രീതിയിലായിരുന്നു തടയണ നിർമ്മിച്ചതും. അതുകൊണ്ട് തന്നെ ഇത് ആർക്കും ഒരു തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ സൃഷ്ടിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവുമില്ലാതെ തടയണ തകർത്തവർക്കെതിരെ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധം പുകയുന്നുണ്ട്. കുറ്റക്കാരെ എത്രയും വേഗത്തിൽ തന്നെ കണ്ടെത്തണമെന്നും അവർക്കെതിരെ കർശനമായ നടപടി കൈക്കൊള്ളണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഈ കുപ്പത്തോട് നമ്മൾ പനയാൽ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തോളം ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്ററോളം ദൂരത്തേക്ക് പോകുന്നൊരു തടയണയാണ് നാട്ടുകാർ നമ്മൾ കെട്ടിയത്. അവിടെ പിന്നെ ഇ എം എസ് സാംസ്കാരിക സമിതിയുടെ പ്രവർത്തകരാണ് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത്. മിനിയാന്ന് മഴ വന്നപ്പോൾ ഈ തടയണ പൊട്ടിയില്ല. ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ ദ്രോഹികളാണ് ഈ തടയണ പൊട്ടിച്ച കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. ഈ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഏക്കറോളം സ്ഥലത്തേക്ക് പോകേണ്ട വെള്ളമാണ് ഇപ്പോൾ ഈ തടയണ പ്രകാരം പോയത്. ഏതായാലും അതിൽ നമ്മുടെ നാട്ടുകാർ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൽ നമ്മുടെ നാട്ടിലെ മൊത്തം കൃഷിക്കാരും കൂടി പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെ സിമന്റ് ചാക്കുകളിൽ മണ്ണ് നിറച്ചടുക്കി വെച്ചാണ് ഇവിടെ കർഷകർ താൽക്കാലിക തടയണ തീർത്തിരുന്നത്. എന്നാൽ നീരൊഴുക്ക് കുറയുന്നതോടെ ഈയൊരു സംവിധാനം ഫലപ്രദമാകാത്ത സ്ഥിതിയായിരുന്നു. ഈയൊരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർ അധികാരികളുടെ കനിവിന് കാത്തുനിൽക്കാതെ സ്വന്തം ചിലവിൽ കല്ലും സിമന്റും വാങ്ങി ഒരു പരിധിവരെ പ്രയോജനപ്പെട്ടിരുന്ന തടയണ നിർമ്മിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ മറ്റ് തടസ്സങ്ങളൊന്നും സൃഷ്ടിക്കാതെയും തടയണ തകർക്കാതെയും തോട് കുത്തിയൊഴുകിയിരുന്നു. ഇതെല്ലാം കണ്ട് നാട്ടുകാർ ആശ്വസിച്ചിരിക്കെയാണ് അജ്ഞാതരുടെ ഈ കിരാത പ്രവൃത്തി. News bureau, Uduma.